ആ, നമ്മളടുത്ത് ഒരുപാട് വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ, ആ വിളിക്കാം വിളിക്കാം. നിങ്ങൾക്ക് നമുക്ക് നമ്മൾ സ്റ്റോക്കിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ചെയ്യല്ലേ? ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് സ്റ്റോക്ക് പോയോ, സ്റ്റോക്കൊക്കെ തീർന്നോ?
സ്റ്റോക്കിന്റെ ആ കുറെ ആൾക്കാര് കുറെ ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ട് അല്ലേ?
ആ.
അതായത് ഏതൊക്കെ വണ്ടികളാണ് സ്റ്റോക്കില്ലത്. നമ്മൾ സാധാരണ ഒരു വണ്ടിന്റെ അങ്ങനെ വീഡിയോസ് അല്ലേ ചെയ്യല്. അപ്പൊ ഷാഹിദ ഏതാ സ്റ്റോക്കുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. ഇതാ ഇനി ഫോർച്യൂണർ വേണമെന്നുണ്ടെങ്കിൽ ഫോർച്യൂണർ ഇതാ രണ്ട് വണ്ടി നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ബ്രെസ്സ ഡീസല് ഇതാ ഈ സ്റ്റോക്ക് ജസ്റ്റ് ക്യാമറ ഒന്ന് മുകൾക്ക് പൊന്തിച്ചാ. ഏത് ഇലക്ട്രിക് വെഹിക്കിള് നെക്സോൺ ഉണ്ട്, അതുപോലെ തന്നെ മറ്റേ ഗ്ലാൻസ, വെർണ ഡീസൽ, അങ്ങനെ ഒരുപാട് വണ്ടികൾ. ഈ സ്റ്റോക്കൊക്കെ നമ്മൾ എന്തിനാ കൊടുത്തിക്കണ അറിയോ? ഇനി ഇതാ പെരുന്നാളാണ് വരാൻ പോകുന്നത്, മാർച്ച് മാസമാണ്. ഏഹ് അപ്പോൾ ഈ ഫിനാൻഷ്യൽ ഇയർ ക്ലോസിംഗ് ആയിട്ട് വണ്ടി സ്റ്റോക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അടുത്ത് ഒരു കസ്റ്റമറും പോകാൻ പറ്റില്ല. നല്ല ഹൈ ക്വാളിറ്റി കമ്പനി വാറന്റി ഒക്കെ നല്ല കിടിലം വണ്ടികൾ, ഒരുപാട് വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ട്. ഏത് വേണമെങ്കിലും പെട്രോൾ വേണോ, ഡീസൽ വേണോ, ഓട്ടോമാറ്റിക് വേണോ, മാനുവൽ വേണോ, ഏത് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ ഒരുപാട് വാഹനങ്ങൾ സ്റ്റോക്ക് വന്ന് എത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല ഒരുപാട് വാഹനങ്ങൾ സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. രണ്ട് നമ്പറിൽ വിളിച്ചോളൂ. നമ്മളെ കാറ്റലോഗ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ വണ്ടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വിളിക്കാൻ മറക്കണ്ട. അപ്പോൾ ഈ മാസം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനം ഞങ്ങളിലൂടെ സ്വന്തമാക്കാം.